ഓ, എത്ര ദിവസമായി കണ്ട്. ഏ? എത്ര ദിവസമായി കണ്ടിട്ട്? ഇന്നലെ ചുമ്മാ ഇട്ടിട്ടില്ലല്ലോ.
Hi all, welcome back to our channel. സൂര്യൻ Tour പോയി വന്നതാണ് ഇപ്പൊ കണ്ടത്. അവൻ ഇടുക്കി വാഗമണ്ണൊക്കെ പോയിണ്ടായിരുന്നു.
എന്തൊക്കെയുള്ളത് നോക്കാം.
ഫ്രൈഡേ ഫ്രൈഡേ രാത്രിയാണ് പോയത്. പിന്നെ ഞായറാഴ്ച ദാ രാവിലെ എത്തും ചെയ്തു. സ്കൂളിൽ നിന്ന് പോയതായിരുന്നു. ഗൾഫിൽ നിന്ന് വരുമ്പോ പെട്ടി പൊട്ടിക്കാൻ നിൽക്കില്ലേ, അതുപോലെയാണ് ഇപ്പൊ സൂര്യൻ ടൂറ് പോയി കഴിഞ്ഞ് വന്നപ്പോ അവന്റെ ബാഗ് എടുത്ത് നോക്കുന്നത്. ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഇതൊക്കെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണേ.
ടൂറിന് പോകുമ്പോ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അമ്മയ്ക്ക് അച്ഛനും കൊണ്ടുവരേണ്ടത് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, കുട്ടി അവരൊക്കെ ഒരു സന്തോഷല്ലേ. അവ പറഞ്ഞു, നീ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് അവനും നിൽക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ടൂറ് പോകുന്നത് കേട്ടോ.
എനിക്കൊന്ന് നോക്കട്ടെ
മറ്റേത് സ്കൂളിൽ നിന്നൊക്കെ പോകുന്നത് വൺ ഡേ ട്രിപ്പാണ് പോവാറ്, ഗൾഫിൽ നിന്നൊക്കെ ഇരുന്ന സമയത്ത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ഒരു ടൂറൊന്നും പോയിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷമായിരുന്നു പോവാന്ന് വെച്ചാൽ അപ്പോഴേക്കും എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ കാരണം പോവാൻ പറ്റിയില്ല.
ഇത് അവൻ തന്നെ തിന്നോളൂ. അമ്മയ്ക്കും അമ്മ ചേച്ചിക്കും കൊടുക്കണ്ടല്ലേ.
അതിന്റെ മുൻപ് അതിന്റെ മുൻപത്തെ പ്രാവശ്യമായിരുന്നു തോന്നണം, എന്തോ ഒരു ടൂറിസ്റ്റ് ബസ്സിന്റെ എന്തൊക്കെയോ ഒരു ഇഷ്യൂസ് ഒക്കെ വന്നില്ലേ, അങ്ങനെ കാരണം അത് കഴിഞ്ഞ വർഷമായിരുന്നു അല്ലേ. പിന്നെ ആ ടൂറ് അവര് എന്താണ് ബുക്ക് ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വലിയ
പിന്നെ അതൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇപ്രാവശ്യമാണ് പോകുന്നത്. അപ്പോൾ ഒരു ഒരു ദിവസം ഫുള്ളായിട്ട്, അതായത് വെള്ളിയാഴ്ച പോയിട്ട് ഞായറാഴ്ച അല്ലേ വരുന്നത്, അങ്ങനെ പോകുന്നത് ആദ്യമാണ്. മറ്റേ ഗൾഫിൽ നിന്നൊക്കെ പോയിരുന്നത് ആ ഒരു വൺ ഡേ ട്രിപ്പ് അല്ലേ. ഇന്നലെയൊക്കെ എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര ബോറിംഗ് ആയിരുന്നു. അവൻ പോയതിനു ശേഷം പിന്നെ എന്തോ പോലെയായിരുന്നു വീട്ടില്. ആ കുട്ടികളൊക്കെ വലുതാവല്ലേ, അപ്പൊ എന്തായാലും ഇനിയിപ്പോ പ്ലസ് ടു ഒക്കെ കഴിയുമ്പോഴേക്കും ഹയർ സ്റ്റഡീസിനൊക്കെ ഇപ്പൊ എല്ലാ കുട്ടികളും ദൂരെ അല്ലെങ്കിൽ ഹോസ്റ്റലില് അങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ ഉം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പൊ പിന്നെ നമ്മളിപ്പോ വിഷമിച്ചിട്ടെന്താ. അവനോട് പോയി കുളിച്ചിട്ട് ഫ്രഷ് ആവാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് കിച്ചണിലേക്ക് പോന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാനേ രണ്ട് കുട്ടികളെ കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം.
ബാഗ് ഞാൻ കണ്ടു.
പരിചയപ്പെടുത്താൻ ഒരു കുട്ടീനെ തീരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ആരൊക്കെ പറയണ്ടായിരുന്നു അമ്മൂനൊന്ന് കാണിച്ചു തരുമോ പരിചയപ്പെടുത്തുമോന്ന്. അത് കാരണം വീണ്ടും കാണിക്കുകയാണ്. ഇതാണ് അമ്മു, നമ്മുടെ ആർക്കിടെക്ട്.
Thank you. വിശേഷങ്ങൾ പറയൂ.
ഇത് അമ്മുവിൻ്റെ അനിയനാണ് കേട്ടോ, കിരൺ. കിരൺ എന്നാണ് പേര്, കണ്ണൻ എന്നാണ് വിളിക്കുക. അവൻ ഡിഗ്രി ചെയ്യണു. അമ്മുവിൻ്റെ പേര് ഷനിഷ എന്നാണ് കേട്ടോ. അമ്മു അമ്മു എന്നാണ് എല്ലാവരും വിളിക്കുക. അപ്പൊ പിന്നെ പേരൊക്കെ മറന്നുപോയി. ഇപ്പൊ അമ്മു ആണ് അമ്മു മാത്രാണ്.
പിന്നെ അങ്ങോട്ട് നിഷമയ്ക്ക് കൊടുക്കുമ്പോ കൊടുത്താ മതി.
ഇനി സൂര്യൻ ടൂറ് പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് മൂന്ന് പേര് കൂടി ഇരുന്ന് സംസാരിക്കട്ടെ. ഞാൻ കിച്ചണിൽ പോട്ടെ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടിലേക്ക് കോളിഫ്ലവറിന്റെ കറിയാണ്, കോളിഫ്ലവർ മസാലയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോ കൊണ്ടുവന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു കോളിഫ്ലവർ. അപ്പൊ ആദ്യം വിചാരിച്ചു ഇതിങ്ങനെ നമ്മൾ ഫ്രൈ ആക്കില്ലേ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെയാണ് അതങ്ങനെ ഇരുന്നു, ഒരാഴ്ച അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ശരി എന്നാ ഇന്ന് puttu ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോ അന്ന് ഇത് മസാലയാക്കാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ അതിനെ മസാല കറിയാക്കി. അതിലേക്ക് സവോളയും പിന്നെ പൊട്ടറ്റോയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, പൊട്ടറ്റോ വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പെട്ടെന്ന് വേവുമല്ലോ അതും. പിന്നെ ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടാ, ഇഞ്ചി വേണമെങ്കിൽ ഇടാം, ഞാൻ ഇടയ്ക്കൊന്നും ഇടില്ല. പിന്നെ വെളുത്തുള്ളി കുറച്ച്, അതും വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചെടുക്കുകയാണ്. ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ ഞാൻ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവറും അത് ഞാൻ വലിയ പീസാക്കിയിട്ട് അത് ഇന്നലെ ഞാനൊക്കെ റെഡിയാക്കി വെച്ചതാണ്. ഈ കോളിഫ്ലവർ ആ പൂ പോലെ ഇരിക്കുന്നതിനൊക്കെ പറിച്ച് ചെറിയ പീസ്, തീരെ ചെറിയ പീസല്ല, എന്നിട്ട് ഇങ്ങനെ ചൂട് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് മഞ്ഞൾപ്പൊടിയിലിട്ടിട്ടൊക്കെ കഴുകി അതിനെ ക്ലീൻ ആക്കി വെച്ചിരിക്കണം. ഇനി ചെറിയ പീസാക്കിയാൽ മതി. അതിനെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ പിന്നെ ഒരു സൂക്ഷ്മ നിരീക്ഷണം വേണ്ടി വരും. അങ്ങനെ സമയം കുറേ പോയി കിട്ടും. അപ്പോൾ സവാള അരിഞ്ഞതും പൊട്ടറ്റോ അരിഞ്ഞതും വെളുത്തുള്ളിയും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേന്ത്രപ്പഴം എടുത്തിട്ട് വേവിക്കാൻ പോവാണ്. ഞാനിപ്പോൾ അത് ഒരു ലിഡ് വെച്ച് അടച്ചത് അത് മൈക്രോവേവിന് യൂസ് ചെയ്യണതാന്നൊക്കെ എനിക്കറിയാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ മൈക്രോവേവ് ഓവനൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ അത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഐക്കിയത്തെ കുറേ പ്രൊഡക്ട്സിന് ഒരു കാര്യം തന്നെ അല്ല നടക്കുക, പല പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇപ്പം ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ലിഡ് പോലെ, സാധാ പോലെ ലിഡ് എന്തെങ്കിലും ആവശ്യത്തിന് കാണാനൊരു ഭംഗി കണ്ടപ്പോൾ അങ്ങ് വാങ്ങിച്ചതാണ്. അപ്പം അതാണ് അതിനെ യൂസ് ചെയ്യുന്നുണ്ട്. എന്തായാലും അത് വെറുതെ ഇരിക്കുന്നില്ല, എനിക്ക് ആ യൂസ്ഫുൾ ആണ് ആ കാര്യം. ഞാൻ നേന്ത്രപ്പഴം വേവിക്കുമ്പോൾ അതിൽ ശർക്കര ചെറിയൊരു കഷ്ണം ഇടാറുണ്ട്. അത് ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ അങ്ങനെയാണ് ചെയ്യുക. അമ്മ അങ്ങനെ ചെയ്ത് കണ്ടിട്ടാണ് ഞാനും ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് അവിടെ സാധാ പോലെ പഴം വേവിക്കുക ചെയ്തിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അമ്മ കുമ്പിടിയിൽ ഇപ്പം ഇങ്ങനെയാ ചെയ്യുക. ശർക്കരയുടെ ഒരു ടേസ്റ്റ് രസമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മയും ചെയ്ത് നോക്കിയപ്പോൾ അമ്മയ്ക്കും ഇഷ്ടമാണ്. വെറുതെ, അതായത് തൊലിയൊന്നും റിമൂവ് ചെയ്യാതെ തന്നെ മുറിച്ചിട്ട് വെറുതെ വെള്ളത്തിലല്ലേ വേവിക്കുന്നത്. ആദ്യം പഴം നന്നായിട്ട് കഴുകണം കേട്ടോ. എന്നിട്ട് ശർക്കര ഇട്ടിട്ട് വേവിച്ചാൽ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. ഒരു ടേസ്റ്റ് കൂടുതലുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അത് കാരണമാണ് അത് അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് വാടിക്കഴിഞ്ഞപ്പോൾ അതിൽ തക്കാളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടിയിട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ അതിലേക്ക് കുറേ പൊടികൾ, മസാലപ്പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്നുകൂടി വഴറ്റുക. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടിഷ്യൂ ഇങ്ങനെ വെച്ച് തുടയ്ക്കുന്നുണ്ട് കൈ, അതൊരു ശീലമാണ്.
കയ്യിലുള്ള വെള്ളം നനവുണ്ടെങ്കിൽ നമ്മൾ ഈ ഇങ്ങനത്തെ ബോട്ടിൽസും അതൊക്കെ പിടിക്കുമ്പോൾ അതിൻ്റെ അടപ്പും ഒക്കെ പെട്ടെന്ന് കേടുവരും ഇങ്ങനെ നനവുണ്ടെങ്കിൽ. പിന്നെ പോരാത്തതിന് എനിക്ക് എപ്പോഴും കൈ തുടയ്ക്കണം, അതൊരു ശീലമാണ്. അതാണ് എപ്പോഴും ടിഷ്യൂ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ പൊടികളൊക്കെ ഒന്ന് അങ്ങോട്ട് വഴറ്റി കഴിഞ്ഞാൽ അതിൽ മുറിച്ച് വെച്ച കോളിഫ്ലവറില്ലേ, ചെറിയ പീസസ് ആക്കിയിട്ട് അത് അതിൽ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി പിന്നെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നങ്ങ് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ തേങ്ങ വറുത്തത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുക, ഞാൻ എപ്പോഴും പറയാറില്ലേ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട് ഞാനെന്ന് തേങ്ങ വറുത്തത്. അത് ജസ്റ്റ് വേറെ ഒന്നും കൂട്ടൊന്നുമില്ല അതിൽ, വേപ്പിലയോ അല്ലെങ്കിൽ ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും ഇടാണ്ട് വെറുതെ വറുത്ത് വെച്ചതാണ്. അപ്പൊ ഇതിലേക്ക് ഇപ്പൊ ഞാൻ വെളുത്തുള്ളിയൊക്കെ ആദ്യം ഇട്ടിട്ട് വഴറ്റിയ കാരണം ഇനിയിപ്പോ ഒന്നും അതിലേക്ക് ചേർക്കണ്ട, ജസ്റ്റ് ആ തേങ്ങ എടുത്തിട്ടൊന്ന് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ നേരത്തെ അമ്മു എന്നൊക്കെ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയല്ലോ, പക്ഷേ പുതിയ സബ്സ്ക്രൈബേഴ്സിന് ചിലപ്പോൾ അമ്മു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ആർക്കിടെക്ട് എന്നൊക്കെ പറഞ്ഞാലും ആരാന്ന് ചിലപ്പോഴും പിടികിട്ടിയിട്ടുണ്ടായിരിക്കില്ല ചിലപ്പോ. ഇത് അമ്മു എന്ന് പറയുന്നത് ഹസ്ബൻഡിന്റെ ഏട്ടന്റെ മോളാണ്, അവളാണ് ഈ വീടിന്റെ ആർക്കിടെക്ട്. അപ്പോ ഇതില് മുൻപുള്ള ആൾക്കാർക്കൊക്കെ അറിയാം അമ്മു എന്ന് പറഞ്ഞാൽ മതി. അതാണ് പിന്നെ ഞാൻ ഹസ്ബൻഡിന്റെ ഏട്ടന്റെ മോള് എന്നൊന്നും പറഞ്ഞിട്ട് പരിചയപ്പെടുത്താഞ്ഞത്. ഇപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത്, ആ ഇങ്ങനെ കൂടി ഒന്ന് പരിചയപ്പെടുത്തണല്ലോ എന്ന്. ഇത് ഞാൻ ആ വറുത്ത് വെച്ച തേങ്ങയില്ലേ അത് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. ഇത് അതിലേക്ക് ആ കോളിഫ്ലവർ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇത് ചേർക്കുന്നു. പാകത്തിന് വെള്ളമൊക്കെ ആക്കുന്നു. കുറച്ച് നേരം ഒന്ന് ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ അതെല്ലാം സെറ്റാവും. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിക്കുക ചെയ്യുക, വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഈ കോളിഫ്ലവർ കൊണ്ട് വേറൊരു ഒരു ഒരു നല്ലൊരു എന്താണ് ചൈനീസ് കറി, എന്താ പറയുക, ഗോബി മഞ്ചൂരിയൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. പക്ഷേ എനിക്ക് തീരെ തീരെ എന്നല്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് ഈ ചൈനീസ് കറി, ചൈനീസിൽ അവർ എന്താ പറയുക സോസുകൾ കുറേ എടുത്ത് ഒഴിക്കല്ലോ. ഞാൻ ഹോട്ടലിൽ കയറി തന്നെ അവരുടെ അടുത്ത് കറിയൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് ആദ്യമേ ചോദിക്കും, ഇതിന് വല്ല സോസ് ഉണ്ടോന്ന് എന്ന് ചോദിക്കും. എനിക്ക് കറികളിലൊന്നും സോസ് ഒഴിക്കുന്നത് ഇഷ്ടമല്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് കറിയിൽ വരുന്നതോ മധുരിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. ഇത് ഞാൻ പുട്ടുപൊടി കാണിക്കുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ സാധാ പുട്ടുപൊടി പാക്കറ്റിലുള്ളത് അങ്ങ് വാങ്ങിക്കും, അല്ലെങ്കിൽ ഇതേപോലെ സാധാ പൊടി ഉണ്ടല്ലോ അരിപ്പൊടി, അതിലും അതും ചോറും കൂടിയിട്ടിട്ട് ഒന്നിങ്ങനെ പൾസ് ചെയ്തിട്ട് എടുക്കുക ചെയ്യുക. പിന്നെ ഈ ഉപ്പും ചായപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രമില്ലേ, അതിൻ്റെ ലിങ്ക് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ലിങ്കായിട്ട് അതിൽ നിന്ന് മിന്ത്രയിൽ നിന്ന് എടുക്കാൻ കിട്ടുന്നില്ല, എന്താ അറിയില്ല. അപ്പോൾ ഞാനത് ജസ്റ്റ് ആ പേരെഴുതിയിട്ടൊക്കെ പലർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെയും കുറേ ആൾക്കാർ ചോദിച്ചിട്ട് പലർക്കും കൊടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോഴേക്കും കുറേ കമന്റ്സ് അതിൻ്റെ മേലെ വന്നിട്ട് ഏതെന്നാണ് ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഇത് ബ്രാൻഡ് ബൊണോമിയാണ്. ആ ബ്രാൻഡ് നെയിം അടിച്ചെടുത്താൽ മതി. പിന്നെ ത്രീ ട്രാൻസ്പെറൻറ്റ് കണ്ടെയ് ഗ്ലാസ് കണ്ടെയ്നറിനോ അങ്ങനെ എന്തെങ്കിലും, അത് ഒരു മൂന്നെണ്ണം ഒരുമിച്ചിട്ടുള്ളതായിരുന്നു. അങ്ങനെ മിന്ത്രയിൽ അടിച്ചു കൊടുത്താൽ കിട്ടും.
ഇനി ഈ പുട്ടുപൊടി ഞാൻ സ്റ്റീമറിലിട്ടിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അതിപ്പോ ഞാനിങ്ങനെ പ്രത്യേകം പറയാൻ കാരണം ചിലപ്പോ ഇതില് പുതുതായിട്ടുള്ള ആൾക്കാർക്ക് എന്തിപ്പോ ഇങ്ങനെ ഉണ്ടാക്കണ puttu എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണോ puttu എന്ന്. പക്ഷെ ഞാനിങ്ങനെ ഉണ്ടാക്കാറ്. എന്നിട്ട് അതിങ്ങനെ കേക്ക് പോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പുട്ടിന്റെ ടേസ്റ്റ് ഉണ്ട് അതെ, പക്ഷെ ലുക്കില് പുട്ടായിട്ട് തോന്നില്ല എന്ന് മാത്രം. ഞാൻ ഉദ്ദേശിക്കുന്ന puttu പുട്ടുകുടം പുട്ടുകുടല്ല പുട്ടുകുറ്റി ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അത് കിട്ടുന്നവരെ, അല്ലാതെ അതിനൊന്നുകൂടി അന്ന് അന്വേഷിച്ചിട്ട് ആക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ പോണത്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ സാധാ പുട്ടുകുറ്റി തന്നെ വാങ്ങിക്കേണ്ടി വരും. ഇപ്പൊ സ്ഥിരം കാരണം മുൻപ് എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, ആ റൗണ്ട് പോലെ ഇങ്ങനെ പിടിക്കാനുള്ള ഒരു ഹാൻഡില് റൗണ്ട് പോലെയുള്ള ഒരു ബ്ലാക്ക് സാധനമല്ലേ, മറ്റേതിങ്ങനെ വളഞ്ഞിട്ടല്ലേ, ആ അത് അങ്ങനത്തെ ആ റൗണ്ട് പോലെ ആണെങ്കിലും ഒന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. ആ ഇനിയിപ്പോ ചിലപ്പോ ഇതന്നെ അങ്ങ് ശീലാവും. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോ ഈ സ്റ്റീമറിൽ വെച്ചിട്ടുള്ള പുട്ടന്നെയാവും, ചിലപ്പോ അതങ്ങനെ ശീലായി പോവും. ചിലപ്പോ നോക്കി നോക്കി നടന്നിട്ട് മടുത്തിട്ട് ചിലപ്പോ സാധാ puttu കുറ്റി തന്നെ വാങ്ങിക്കാനും സാധ്യതയുണ്ട്. ഞാൻ പോയി നോക്കുമ്പോ സൂര്യൻ നല്ല ഉറക്കാണ്, കുളി കഴിഞ്ഞിട്ട് നല്ല ഉറക്കാ. എൻ്റെ അടുത്ത് പറഞ്ഞു, ഏയ് ഞാൻ ബസ്സിലിരുന്ന് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ട്, അങ്ങനെ ഉറക്കമൊന്നുമില്ലാന്ന്. പക്ഷെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നല്ല ബെഡ് ബെഡിലൊന്ന് കിടന്നിട്ടുണ്ടാവും ക്ഷീണമായിട്ട്. അപ്പൊ നല്ല ഉറക്കം ഉറങ്ങിയിരിക്കുന്നു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയതിനു ശേഷം അവനെ വിളിക്കാന്ന് വിചാരിച്ചു. ഏട്ടനാണെങ്കിൽ എന്തൊക്കെയോ പണികളൊക്കെ ആയിട്ട് മുറ്റത്തൊക്കെ നടക്കുന്നുണ്ട്, നനയ്ക്കലും എന്തൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെന്തോ മാറ മാറാല തട്ടല്, മാറാല തന്നെയല്ലേ പറയാ എല്ലായിടത്തും, മനസ്സിലായില്ലേ? വീടിനകത്തുള്ള അങ്ങനെ അങ്ങനെ വല പോലെ അങ്ങനെ ചിലന്തി വല പിടിച്ചതുപോലെ എന്തൊക്കെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ഒരുമിച്ചുള്ള ക്ലീനിങ്ങിന്. ഇന്നിപ്പോ പാൽ ചായയാണ് കേട്ടോ വെക്കുന്നത്. കുറെ പേര് ചോദിക്കാറുണ്ട്, എന്താ പാലിഷ്ടല്ലേ, പാൽ ചായ കുടിക്കാറില്ലല്ലോ എന്ന്. പാലിഷ്ട ഇഷ്ടക്കുറവൊന്നുമില്ല. പിന്നെ കട്ടൻ ചായ അങ്ങനെ കുടിച്ച് പിന്നെ അത് മതി എന്ന് വിചാരിച്ചതാണ്. നല്ലതല്ലേ കട്ടൻ ചായ, പാലൊന്നും ഇല്ലാണ്ട് അങ്ങ് കുടിച്ച് ശീലായ, മധുരം ഇല്ലാണ്ട് കുടിച്ച് ശീലായാൽ അങ്ങനെ അങ്ങനെ ശീലായതാണ്. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പാൽ ചായയും വെക്കും. സൂര്യന് പാല് കൊടുക്കും മിക്കത്. പിന്നെ ഇടയ്ക്ക് അവന് ഇത് വരും, എന്താ പറയുക, ചുമ ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ അങ്ങ് പാൽ ഒഴിവാക്കും. അവനും കട്ടൻ ചായ മധുരം ഇല്ലാത്തത് ഇഷ്ടമാണ്. അപ്പൊ പിന്നെ മൂന്ന് പേരും ഇത് തന്നെ കുടിക്കും, കട്ടൻ ചായ തന്നെ കുടിക്കും. ഇപ്പൊ മധുരമില്ലാത്ത ചായ കുടിച്ച് കുടിച്ചിട്ട് പായസമൊക്കെ വെക്കുമ്പോണ്ടല്ലോ മധുരം അധികം വയ്യ. അതേപോലെ പായസം വേറെ എവിടെയെങ്കിലും കുടിക്കുമ്പോഴും അതെ, ഓ പായസത്തിലൊക്കെ എന്തൊരു മധുരാന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. മധുരം കുറച്ചിട്ടാണ് ഇപ്പൊ പായസം ഉണ്ടാക്കുക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. ഇനിയിപ്പോ രണ്ടാളെയും വിളിച്ച് വിളിച്ചിട്ട് വരണം. സൂര്യൻ കിടന്നുറങ്ങാണ്, ഏട്ടനാണെങ്കിൽ ഓരോ പണിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. അതാണ് ഇപ്പൊ ഇവിടെ ഒന്നും കാണാത്തത്. ഇന്നിപ്പോ തേങ്ങ ചിരവാനും ഏട്ടനെ കണ്ടിട്ടില്ലല്ലോ. തേങ്ങ എൻ്റെ അടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്നു. തേങ്ങ ചിരവിയത് ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ചിരകിയത്. സൂര്യൻ എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, വിളിച്ചിട്ട് എണീക്കണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഭക്ഷണം കഴിച്ചിട്ട് നിനക്ക് വീണ്ടും കിടന്നുറങ്ങാം, ജസ്റ്റ് ഒന്ന് വന്നിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോ ഇത് കഴിച്ചിട്ട് അവന് കിടന്നുറങ്ങാലോ, ഇന്ന് സൺഡേ അല്ലേ. അപ്പോ എന്നാ ഓൺലൈൻ ട്യൂഷനൊന്നുമില്ല. അപ്പൊ ഇനി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്തെ എണീറ്റാ മതി.
Tour പോണതായിട്ട് ഇങ്ങനെ ബസ്സിലാണ് എന്നുള്ളതൊക്കെ അങ്ങനത്തെ ഒക്കെ സ്വപ്നമായിരുന്നു. വല്ലതും കണ്ടിരുന്നോന്ന് വെച്ചു. ഫാൻ ആരോ ഓഫാക്കിന്ന്? അവ ഇട്ടിട്ടുണ്ടാവില്ല അല്ലേ? മൂടി പൊതിച്ചിട്ട് കിടന്നുറങ്ങണ.
അതിന് വെക്കാം, അതിന് ഓഫാക്കിയാലോ അടിച്ചപ്പോ.
ആ ആ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകി സിങ്കിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു ഡ്രെയിനർ കൂടിയുണ്ട് കിച്ചണിൽ. മറ്റേത് പുറത്ത് പുറത്തല്ല, വർക്ക് ഏരിയയിലാണല്ലോ അവിടെ ജനലിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലും കുറേ പാത്രങ്ങൾ കൊള്ളും. ഇനി കുറച്ച് അതിലെല്ലാം കൂടി ഇങ്ങനെ നിറച്ച് വെക്കേണ്ട വെച്ചിട്ട് കുറച്ച് ഇവിടെയും കൊണ്ടുവന്ന് വെക്കും. ഇത് ശരിക്കും കിച്ചണിൽ സിങ്കിൻ്റെ അവിടെ നിന്ന് പാത്രം കഴുകുമ്പോൾ മേലേക്ക് വെക്കാനുള്ളതാണ്. ഇപ്പം ഞാൻ അധികം ഈ ഈ സിങ്കിൽ ഞാൻ അങ്ങനെ പാത്രങ്ങൾ കഴുകാറില്ല, എല്ലാം ഞാൻ വർക്ക് ഏരിയയിലുള്ളതിലാണ് കഴുകുന്നത്. അപ്പോൾ ഇതിൽ വെച്ച് ബാക്കി അധികം വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തും കൊണ്ടുവയ്ക്കും. പിന്നെ അത് സാവധാനം ഉണങ്ങിക്കഴിഞ്ഞിട്ട് അങ്ങ് എടുത്ത് വയ്ക്കുക ചെയ്യുക അതെല്ലാം. വർക്ക് ഏരിയയിലിരിക്കുന്ന ഡിഷ് ഡ്രൈനിങ് റാക്ക് ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെയുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഐക്കിയത്തെയാണ്. പിന്നെ ബാക്കി കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ വാങ്ങിച്ചതൊക്കെ ഉണ്ട്. പക്ഷേ അധികം ഐക്കിയെന്നാണ്. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ടുള്ള കുറച്ച് cleaning പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. ഇനി ചോറ് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ കുറ എന്തെങ്കിലും ചിക്കൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കും, അത്ര തന്നെ. സാമ്പാർ ഇരിക്കുന്നുണ്ട്, കറി. അപ്പോൾ ഇനിയിപ്പോൾ കറി വെക്കേണ്ട പണിയൊന്നുമില്ല. ഇന്നത്തെ മെയിൻ പണി ഗേറ്റ് cleaning ആണ് കേട്ടോ. കുറേ ആയി ഗേറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, കുറേ മാസങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേത് ഇടയ്ക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയാൽ മതി. എന്നാൽ ഒരു മറ്റേത് ആ ഗേറ്റിന് മുകളിൽ പിടിക്കുമ്പോൾ നിറയെ പൊടിയാവും. ഇവിടെ ഈ റോഡ് സൈഡിലല്ലേ, അപ്പോൾ നല്ല പൊടിയടിച്ചിട്ടുണ്ടായിരിക്കും. അത് പിന്നെ ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല, എന്നാലും ഒരു ക്ലീൻ ചെയ്താലൊരു മനസ്സമാധാനമാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ഗേറ്റും മതിലൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. മൊത്തത്തിൽ വീട്ടിലും ഒക്കെ എല്ലാ കാര്യത്തിലും അതെ, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഇഷ്ടം. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇത് ജാളിയാണ് ഈ മതിലിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. ഇതകത്തും ജാളി വെച്ചിട്ടുണ്ട്. ലിവിങ്ങിൻ്റെ ഒരു ഭാഗം, ഒരു ചുവരിൻ്റെ ഒരു ഭാഗം അങ്ങനെ ജാളി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഫ്രണ്ടിലേക്കല്ല കേട്ടോ ജാളി വരുന്നത്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇനി പൊടിയടിച്ചെങ്കിലോ വിചാരിച്ചിട്ട് അത് ബാക്ക് സൈഡിലേക്കായിട്ടാണ് അത് വരുന്നത്. പിന്നെ പിന്നെയും ജാളിയുള്ളത് അത് എലിവേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണാം. പക്ഷെ അതും വീടിനകത്തേക്കല്ല വരുന്നത്, അത് ടെറസിൻ്റെ അവിടേക്കാണ് പോണത്. അതിൻ്റെ പൊടിയടിച്ചാലും കുഴപ്പമില്ല, ടെറസിലേക്കാണ് പോവുക. അതൊക്കെ ഇനി നമുക്ക് അടുത്തൊരു ഹോം ടൂർ ചെയ്യാം. അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടൊക്കെ കാണിച്ചു തരാം. ആദ്യത്തതിലൊന്നും ഇല്ല തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുന്നതായിരിക്കണം. അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുമല്ലോ. Thanks for watching. Bye.